C P I M Ambanakulangara local സമ്മേളനം നടന്നു.
രക്തസാക്ഷികൾ അനശ്വരന്മാർ, രക്തസാക്ഷികൾ അനശ്വരന്മാർ, അനശ്വരന്മാർ ധീരന്മാർ.
C P I M Ambanakulangara local സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ ആർ ഭഗീരഥൻ ഉദ്ഘാടനം ചെയ്തു. അമ്പനാകുളങ്ങര എസ് എൻ ഡി പി ഹാളിൽ പി വി ലാലപ്പൻ നഗറിലാണ് സമ്മേളനം നടന്നത്. G Venugopal, K D Mahendran, K G Rajeswari, P Raghunath, M S Santhosh, K P Ullas, advocate R Riyas എന്നിവർ പ്രസംഗിച്ചു.
കേവലമായ ഒരു സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാനോ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കാനോ വേണ്ടി മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയിൽ പാർട്ടി കോൺഗ്രസ് എടുത്ത അടവുപരമായ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ആ നയങ്ങൾ എത്രത്തോളം നമ്മുടെ ലോക്കൽ പ്രദേശത്ത് നടപ്പിലാക്കി എന്ന വിശദമായ ഒരു പരിശോധനയ്ക്കാണ് ഇന്നിവിടെ ഈ സമ്മേളനം വേദിയാകാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ രാജ്യത്ത് സോഷ്യലിസവും അതുവഴി കമ്മ്യൂണിസവും സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് സി പി ഐ എം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നാം സ്വീകരിക്കുന്ന മാർഗം ജനകീയ ജനാധിപത്യ വിപ്ലവമാണ്. നമ്മുടെ രാജ്യത്ത് ജനകീയ ജനാധിപത്യ വിപ്ലവം നടക്കണമെന്നുണ്ടെങ്കിൽ ജനകീയ മുന്നണി, ജനകീയ അടിത്തറ, ജനങ്ങളുടെ അടിത്തറ നമുക്ക് വിപുലീകരിച്ചുകൊണ്ട് മാത്രമേ അത്തരമൊരു മാറ്റം നമ്മുടെ രാജ്യത്ത് അനിവാര്യമാക്കുന്നതിന് നമ്മുടെ പാർട്ടിക്ക് കഴിയൂ.